പ്രമുഖ വാഹന നിർമ്മാതാക്കളായ കിയയുടെ ജനപ്രിയ മോഡലായ സെൽറ്റോസിന്റെ പുതുതലമുറ മോഡൽ ഡിസംബർ 10-ന് വിപണിയിൽ അവതരിപ്പിക്കും. സെൽറ്റോസിന്റെ വരവോടെ ഇടത്തരം എസ്യുവി വിപണിയിൽ മത്സരം കടുക്കും.
നിരവധി ഇന്റീരിയർ പരിഷ്കരണങ്ങളോടെയാണ് അപ്ഡേറ്റ് ചെയ്ത സെൽറ്റോസ് വിപണിയിലെത്തുന്നത്. തലമുറ മാറ്റവും പുതിയ പതിപ്പിന്റെ വരവും അറിയിച്ചുള്ള ആദ്യ ടീസർ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിരിക്കുകയാണ് കിയ ഇന്ത്യ. വാഹനത്തിന്റെ ഡിസൈൻ മാറ്റം കൃത്യമായി അടയാളപ്പെടുത്തുന്ന ടീസറാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇടത്തരം എസ്യുവി വിപണിയിൽ സെൽറ്റോസിനെ ഉയർത്തുന്നതിന് നിരവധി പ്രീമിയം ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഖഭാവം തന്നെയാണ് മാറ്റത്തിന്റെ ഏറ്റവും പ്രധാന തെളിവ്. ബ്ലാക്ക് സ്റ്റഡുകൾ അടുക്കി വെച്ചിട്ടുള്ള വലിയ ഗ്രില്ലാണ് മുൻഭാഗത്ത് പ്രധാന മാറ്റം. എൽഇഡിയിൽ തീർത്തിരിക്കുന്ന ഷാർപ്പ് ഹെഡ് ലാമ്പിലും മാറ്റം കാണാം. ഹെഡ് ലാമ്പിൽ നിന്ന് കൃത്യമായ അകലം പാലിച്ചാണ് ഡിആർഎൽ നൽകിയിരിക്കുന്നത്. നിലവിലെ മോഡലിനേക്കാൾ വലിപ്പക്കാരനായാണ് പുതുതലമുറയുടെ വരവെന്നാണ് വിവരം. വലിപ്പം കൂടുന്നതിന് ഗുണം കൂടുതൽ ലഭിക്കുന്നത് അകത്തളത്തിലാണ്. ഉയർന്ന ക്യാബിൻ സ്പേസ്, പുതിയ സെൽറ്റോസിൽ ഉറപ്പാക്കിയിട്ടുള്ള ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റം, മികച്ച സ്റ്റീലുകൾ, മൾട്ടിസോൺ ക്ലൈമറ്റ് കൺട്രോൾ തുടങ്ങിയ ഫീച്ചറുകൾ അകത്തളത്തിലും ഒരുങ്ങും. മെക്കാനിക്കൽ സംവിധാനങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിയ മോട്ടോഴ്സ് വെളിപ്പെടുത്തിയിട്ടില്ല. ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ Seltos Hyundai Creta, Maruti grand Vitara, Toyota urban cruiser Hyryder, Honda Elevate, Tata curve തുടങ്ങിയവയുമായാണ് മത്സരിക്കുക.